ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ കാണിക്ക അർപ്പിക്കാൻ പ്രത്യേക സംവിധാനം. ഈ കാണിക്കയുടെ പ്രവർത്തനം ആരംഭിച്ചു. എസ് ബി ഐയുമായി സഹകരിച്ചാണ് ഈ കാണിക്ക സംവിധാനം സജ്ജമാക്കിയത്. ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ കാണിക്ക അർപ്പിക്കാൻ പുതിയ സംവിധാനം. ചമ്മനാട് ക്ഷേത്രത്തിൽ ആരംഭിച്ച ഈ കാണിക്ക സംവിധാനം S B I regional manager K R Jude Jerath ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് ഓഫ് ഇന്ത്യ ആ, ഈ ഭണ്ഡാരം സമർപ്പിച്ചിരിക്കുകയാണ്. ആ, നമ്മളുടെ അമ്പലത്തിന്റെ ആ, തുടക്കം മുതൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകി വരുന്ന സഹകരണത്തിന് ചമ്മനാട് ദേവസ്വത്തിന്റെ പേരിൽ നന്ദി പറയുകയാണ്. ഇതിന്റെ
ദേവസ്വം മാനേജർ അഡ്വക്കേറ്റ് ആർ മുരളീകൃഷ്ണൻ അധ്യക്ഷനായി. C M R L general manager N S Balakrishna Kartha ആദ്യ കാണിക്ക സമർപ്പണം നിർവഹിച്ചു. ദേവസ്വം സെക്രട്ടറി ബി ശ്യാംകുമാർ, മുൻ manager M M Narayanankutty, S B I chief manager credit Praveen Menon, branch manager Sreethalakshmi, deputy manager digital banking R Rahul എന്നിവർ സന്നിഹിതരായിരുന്നു. കാണിക്ക വഞ്ചിയിൽ കാണിക്ക അർപ്പിക്കുന്നതിന് പകരം ഇവിടെ സജ്ജമാക്കിയിട്ടുള്ള ക്യു ആർ കോഡ് വഴി കാണിക്ക സമർപ്പിക്കാനുള്ള സംവിധാനമാണ് ചമ്മനാട് ക്ഷേത്രത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വിൻമീഡിയ, ചേർത്തല.